അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിധിയെക്കുറിച്ചാണ്. നിധി കിട്ടിയാൽ തരക്കേടില്ല എന്ന് എല്ലാവർക്കും തോന്നും. പല ആളുകൾക്കും ഒരു നിധി കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പല ആളുകളും വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾ നിധി എടുക്കാറുണ്ടോ? നിധി എടുക്കുന്ന ആളുകളുണ്ടോ? നമ്മുടെ പറമ്പിൽ നിധിയുണ്ട് എന്ന് കേൾക്കുന്നു, അത് കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്ന ആളുകളെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ നിധിയുണ്ടോ എന്ന് ചോദിച്ചാൽ നിധി എന്ന് പറയുന്ന സംഗതി ഉണ്ട് എന്ന് പറയേണ്ടി വരും. നിധി ഇല്ല എന്ന് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്ന് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്ന 90%, 99% നിധിയുടെ പേരിൽ ഇന്ന് നടക്കുന്നത് മഹാ തട്ടിപ്പും കൊള്ളയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരും ആ ചതിയിൽ പെട്ടുപോകരുത്. നിധി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നിധി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളെ കൊണ്ടും നിധി ഉണ്ടായിട്ടുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ ഇവിടെയുള്ള ആളുകൾ, ചില ആളുകളൊക്കെ വിശ്വസിച്ചു പോന്നിരുന്ന ചില മൂർത്തികൾ, ആരാധനാമൂർത്തികൾ, അതുപോലെ തന്നെ ഉപാസന മൂർത്തികൾ, കുലദൈവങ്ങൾ, അവരെ കാവലാക്കിയിട്ട് അവരുടെ സമ്പത്ത്, സ്വർണമോ മറ്റുള്ള ധനങ്ങളൊക്കെ ചില പാത്രങ്ങളിലാക്കി ഭൂമിക്കടിയിൽ കുഴിച്ചിടും. പഴയ കാലത്തെ ലോക്കറാണല്ലോ ഭൂമി എന്ന് പറയുന്നത്. ഇന്ന് പല ആളുകളുടെയും വീടുകളിൽ പല സ്ഥലങ്ങളിലും ലോക്കർ സെറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ പഴയ കാലങ്ങളിൽ ഭൂമിക്കടിയിൽ കുഴിച്ചിടലാണ് അവരുടെ ലോക്കർ സിസ്റ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ അടിയിൽ ഈ മൂർത്തികളെ കാവലേൽപ്പിച്ചുകൊണ്ട് കുഴിച്ചിടുന്ന ഒരു രൂപം ഉണ്ടായിരുന്നു. മറ്റൊരു രൂപം, നിധി ഉണ്ടാകാൻ സാധ്യതയുണ്ടായ മറ്റു രൂപം എങ്ങനെയെന്ന് ചോദിച്ചാൽ, ചില ആളുകൾ ചില മൂർത്തികളെ ആരാധിക്കുകയും ആ മൂർത്തികളെ അവർ സേവിക്കുകയും ചെയ്യും. അതിനെ സേവിച്ച് കൊണ്ടു നടക്കും. മൂർത്തികളെ സേവിച്ച് കൊണ്ടു നടക്കുന്ന സമയത്ത് അവർ മരിക്കുന്ന സമയം ഈ മൂർത്തികൾ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ മരിക്കാൻ കഴിയാതെ വളരെ വലിയ പ്രയാസത്തിലാകും. അതിങ്ങനെ പ്രയാസപ്പെട്ട് മരണവേളയിൽ ചക്രശ്വാസം വലിച്ച് അത് ശരീരത്തിൽ നിന്ന് അവൻ്റെ ആത്മാവ് പിരിഞ്ഞു പോകാൻ പ്രയാസപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകും. ആ സന്ദർഭത്തിൽ ഒന്നുകിൽ മറ്റൊരാൾ ഇതിനെ ഏറ്റുവാങ്ങണം, അല്ലെങ്കിൽ പിന്നെ ആ മൂർത്തിയെ ഒഴിഞ്ഞെടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ചില ആഭരണങ്ങളും ചില വസ്തുവകകളൊക്കെ ഒരു കുടത്തിലാക്കി അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കുഴിച്ചിടുന്ന സിസ്റ്റം പഴയ കാലത്തുണ്ടായിരുന്നു. ഇതാണ് മറ്റൊരു രൂപം. വേറൊരു രൂപം എന്ന് പറയുന്നത്, തൻ്റെ സമ്പത്ത് എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ യാത്ര പോയിട്ടില്ലെങ്കിലും അതിൻ്റെ സ്വകാര്യതയ്ക്ക് വേണ്ടിയും സുരക്ഷിതത്വത്തിന് വേണ്ടിയും ഭൂമിക്കടിയിൽ അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് കുഴിച്ചിടും.
അത് പിന്നീട് ഓർമ്മയുണ്ടാകുമ്പോൾ അത് എടുക്കും. അദ്ദേഹം കുഴിച്ചിട്ട വ്യക്തി മരിച്ചു പോയാൽ മറ്റൊരാൾക്കും അറിയില്ല ഇത് എവിടെയാണ് വെച്ചത്, എത്രയാണ് സമ്പത്തുള്ളത്, എത്രയാണ് സ്വർണ്ണ നാണയങ്ങളോ ആഭരണങ്ങളോ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റുള്ള വസ്തുക്കളൊക്കെ ആയിരിക്കും കുഴിച്ചിട്ടിട്ടുണ്ടാകുക. ഇങ്ങനെ പല രൂപത്തിലും ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട സമ്പത്ത് ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ ചില നിധികൾ അത് എടുക്കാൻ പാടില്ല, എടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ മൂർത്തികളും അതുപോലെ തന്നെ ചില പിശാചുക്കളും അതിന് സേവകന്മാരായി കാത്തിരിക്കുന്നുണ്ടാകും. അതെടുക്കുന്ന ആളുകളെ ആക്രമിക്കാനും അവരെ പ്രയാസപ്പെടുത്താനും അവർക്ക് ഭ്രാന്താകുന്ന സാഹചര്യങ്ങളും ഇത്തരം പല സാഹചര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിധി കണ്ടാൽ തന്നെ അത് ശ്രദ്ധിക്കാതെ അത് ഓടിപ്പോയി എടുക്കുക എന്നുള്ളത് ഒരു പക്ഷേ ആപത്തിലേക്ക് എത്തിക്കുന്നതാണ്. എന്നാൽ ഇന്ന് നിധിയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് സംഘങ്ങൾ ധാരാളം ഈ ഇറങ്ങിയ കാലഘട്ടമാണ്. ഇന്ന് എന്നല്ല, മുമ്പേ ഉണ്ട് തട്ടിപ്പ് സംഘങ്ങൾ. കാരണം നിങ്ങളെ പറമ്പിൽ ഇത്ര ഇത്ര നിധിയുണ്ട്, ആ നിധി ഇത്ര തുകക്ക് നിലവാരമുള്ള, വലിയ തുകക്ക് നിലവാരമുള്ള നിധിയാണ്, അതെടുക്കാൻ ഞങ്ങളെ കൂട്ടത്തിൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിശ്വസിപ്പിച്ച് അതെടുക്കാൻ വേണ്ടി ലക്ഷങ്ങൾ അതിൻ്റെ പാരിതോഷികം പറഞ്ഞ് അല്ലെങ്കിൽ വില പറഞ്ഞ് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും വലിയ വലിയ പൂജാകർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് അവരെ കബളിപ്പിച്ച് അവരോട് പറഞ്ഞ ആ സംഖ്യ വാങ്ങിപ്പോകുകയും ഇവർക്ക് നിധി കിട്ടാതെ വരികയും ചെയ്യും. നിധി കുഴിക്കുകയും ആ നിധി അങ്ങോട്ട് നീക്കിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ അതിൻ്റെ മൂർത്തികൾ അതിനെ ഭൂമിക്കടിയിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് പല തട്ടിപ്പുകളും പറഞ്ഞുകൊണ്ട് അവരെ വിശ്വസിപ്പിച്ച് അവരെ കയ്യിൽ നിന്ന് കാശ് കൈക്കലാക്കുന്ന ധാരാളം തട്ടിപ്പ് സംഘങ്ങളെ കേൾക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിധിയുടെ പിന്നാലെ പോയി ഈ വലിയ ചൂഷണങ്ങളിൽ നമ്മളാരും കുടുങ്ങിപ്പോകരുത്. നിധിയുടെ പിന്നാലെ പോയി ആയുസ് തലക്കുന്ന, അല്ലെങ്കിൽ നിധി കിട്ടിയാൽ, എപ്പോഴെങ്കിലും നിധി കിട്ടിയാൽ ജീവിതം മുഴുവനും റാഹത്തായി അല്ലെങ്കിൽ വിജയിച്ചു എന്ന് കരുതി അതിൻ്റെ പിന്നാലെ കെട്ടിമറിഞ്ഞ് ജീവിതം തുലക്കുന്ന ആളുകൾ അത്തരം സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നിധി എടുത്തു തരാമെന്ന് പറഞ്ഞ് വരുന്ന ആളുകളെ ആ ആളുകളുടെ ചൂഷണങ്ങളിൽ പെട്ടുപോകാതെ ശ്രദ്ധിക്കണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിധി എന്നുള്ളത് വസ്തുതയാണ്, അതുണ്ട്, പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടാവാം, നമുക്കതിനെ നിഷേധിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഇന്നത് വ്യാപകമായി കിട്ടുന്ന സംഗതിയൊന്നുമല്ല. നമുക്ക് വല്ല നിധിയും കിട്ടാൻ ദൈവനിശ്ചയമുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ കൈകളിൽ എത്തുമെന്നുള്ളത് തീർച്ചയാണ്. അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടിപ്പോകേണ്ടതില്ല. ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിൽ സംഭവം പറയുന്നുണ്ടല്ലോ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രത്തിൽ ഖിദ്ർ നബി അലൈഹിസ്സലാം ഒരു മതിൽ കെട്ടി നേരെയാക്കുന്ന ഒരു സാഹചര്യം, ആ ചരിത്രമുണ്ട്. എന്താണ് കാരണം പറഞ്ഞത്? വീണുപോകാറായ മതിൽ നേരെ കെട്ടി നന്നാക്കാനുള്ള കാരണം അതിൻ്റെ ചുവട്ടിലൊരു നിധിയുണ്ട്, അത് പാവങ്ങളായ എത്തീമക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അവർ വളർന്ന് വലുതാകുമ്പോൾ പിന്നീട് അവർക്ക് ലഭിക്കാൻ വേണ്ടി ദൈവനിശ്ചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് മറ്റാരുടെയും കൈകളിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് ഒരു സംഭവം പറയുന്നുണ്ട്. ആർക്ക് ആണോ അത് കിട്ടാൻ ഭാഗ്യമുള്ളത് അത് അവരുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അതിൻ്റെ പിന്നാലെ നമ്മൾ കഷ്ടപ്പെട്ട് ഓടിക്കൂടി അത് കിട്ടുമെന്ന് കരുതി ഇത്തരം ചൂഷണങ്ങളിലും ചതികളിലും പെട്ടുപോകാതെ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ ചൂഷകന്മാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.